ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും വരും ദിവസങ്ങളിൽ വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. സുജിത് ദാസ് അടക്കമുള്ള പോലീസുകാർക്കെതിരെ വീട്ടമ്മയുടെ ബലാത്സംഗ ആരോപണം മൊഴികളിൽ വൈരുദ്ധ്യം, കള്ളപ്പരാതിയെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് അടക്കമുള്ള പോലീസുകാർക്കെതിരെ വീട്ടമ്മ ഉന്നയിച്ച ബലാത്സംഗ ആരോപണം വ്യാജമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. പരാതിക്കാരിയുടെ മൊഴികൾ പരസ്പര വിരുദ്ധമാണെന്നും പരാതിയിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്നും കള്ളപ്പരാതിയാണെന്നും സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. പോലീസുകാർക്കെതിരെ പരാതി നൽകിയിട്ടും കേസെടുക്കുന്നില്ലെന്ന് കാണിച്ച് വീട്ടമ്മ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിനുള്ള മറുപടി സത്യവാങ്മൂലത്തിലാണ് പരാതി വ്യാജമെന്ന് സർക്കാർ വ്യക്തമാക്കിയത്. Malappuram additional police superintendent Firoz M ഷഫീഖാണ് ഹൈക്കോടതിയിൽ മറുപടി സത്യവാങ്മൂലം നൽകിയത്. സുജിത് ദാസിനും ഡിവൈഎസ്പി വി വി ബെന്നി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കുമെതിരെയാണ് വീട്ടമ്മ ആരോപണവുമായി രംഗത്തെത്തിയത്. ആരോപണത്തിൽ കേസെടുക്കാനുള്ള തെളിവില്ലെന്ന് സത്യവാങ്മൂലത്തിൽ പോലീസ് പറയുന്നു. എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനുള്ള തെളിവുകൾ പോലുമില്ല. വീട്ടമ്മയുടെ മൊഴികൾ പരസ്പര വിരുദ്ധമാണെന്നും സാഹചര്യവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്നും പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. സംഭവം നടന്ന സ്ഥലങ്ങൾ, തീയതി എന്നിവ ഉൾപ്പെടെ പരാതിക്കാരിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. ഇതുപോലുള്ള വ്യാജ പരാതികളിൽ കേസെടുത്താൽ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകരുമെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. വീട്ടമ്മയുടെ പരാതിയിൽ പോലീസ് തെളിവെടുപ്പും പരിശോധനകളും നടത്തിയിരുന്നു. സംഭവം നടന്നു എന്ന് പറയുന്ന സമയത്ത് ആരോപണ വിധേയനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഫോൺ രേഖകളടക്കം പരിശോധിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം കോയമ്പത്തൂരിലായിരുന്നു. എസ് പി അടക്കമുള്ളവരുടെ ഡ്യൂട്ടി രജിസ്റ്ററുകളും പരിശോധിച്ചു. ഇതിലൊന്നും വീട്ടമ്മ പറഞ്ഞതിനോട് പൊരുത്തപ്പെടുന്ന തെളിവുകളില്ല. സംഭവത്തിനു ശേഷം മലപ്പുറത്ത് നിന്നും കോട്ടയ്ക്കലിലേക്ക് പോയത് എങ്ങനെയാണെന്നത് പോലീസ് വീട്ടമ്മയോട് ചോദിച്ചിരുന്നു. ഒരു തവണ ഓട്ടോയ്ക്കാണെന്ന് പറഞ്ഞ ഇവർ പിന്നീട് ബസ്സിലാണെന്നും പറഞ്ഞു. സംഭവം നടന്ന സ്ഥലങ്ങളെക്കുറിച്ചും കൃത്യമായ മൊഴി നൽകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. പി വി അൻവർ സുജിത് ദാസിനെതിരെ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് വീട്ടമ്മ ബലാത്സംഗ ആരോപണവുമായി രംഗത്തെത്തിയത്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയപ്പോൾ സി ഐ പീഡിപ്പിച്ചുവെന്നും പിന്നീട് പലപ്പോഴായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ പീഡിപ്പിച്ചുവെന്നായിരുന്നു ഇവരുടെ ആരോപണം. സുജിത്തിനെതിരെ പി വി അൻവർ രംഗത്ത് വന്നതോടെയാണ് തനിക്ക് ഇക്കാര്യം പറയാൻ ധൈര്യം ലഭിച്ചതെന്നായിരുന്നു വീട്ടമ്മയുടെ വിശദീകരണം. എന്നാൽ പരാതി വ്യാജമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചതോടെ വീട്ടമ്മ ഉൾപ്പെടെയുള്ളവർ നിയമ നടപടി നേരിടേണ്ടി വരുന്ന സ്ഥിതിയാണെന്നും റിപ്പോർട്ടുകളുണ്ട്.